Welcome to D G Solutions. മീറ്ററിലും സെൻറ്റിമീറ്ററിലുമായി അളവുകളെടുത്ത് എങ്ങനെ സ്ക്വയർ ഫീറ്റ് അഥവാ ചതുര അടി കണക്ക് കൂട്ടാം എന്ന് മനസ്സിലാക്കാം. ഉദാഹരണമായി ഒരു മുറിയുടെ നീളം അളന്നപ്പോൾ അഞ്ച് മീറ്റർ എന്നും വീതി അളന്നപ്പോൾ നാല് മീറ്റർ എന്നും കിട്ടി. അങ്ങനെയാണെങ്കിൽ ആ മുറിയുടെ തറയുടെ വിസ്തീർണം എന്ന് പറയുന്നത് നീളം ഗുണം വീതി ആണല്ലോ. ഇവിടെ നീളം എന്നത് അഞ്ച് മീറ്ററും വീതി എന്നത് നാല് മീറ്ററുമാണ്. അപ്പോൾ വിസ്തീർണം സമം അഞ്ച് മീറ്റർ ഗുണം നാല് മീറ്റർ സമം ഇരുപത് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടും. ഇനി ഈ സ്ക്വയർ മീറ്ററിലുള്ള അളവിനെ എങ്ങനെ സ്ക്വയർ ഫീറ്റാക്കി മാറ്റാം എന്നതാണ് നമ്മുടെ വിഷയം. അതിനായി സ്ക്വയർ മീറ്ററിലുള്ള അളവിനെ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാവും. കാരണം ഒരു സ്ക്വയർ മീറ്റർ എന്നത് പത്ത് പോയിൻറ്റ് ഏഴ് ആറ് നാല് സ്ക്വയർ ഫീറ്റ് ആയിരിക്കും. അങ്ങനെയാകുമ്പോൾ ഇരുപത് സ്ക്വയർ മീറ്റർ സമം ഇരുപത് ഗുണം പത്ത് പോയിൻറ്റ് ഏഴ് ആറ് നാല് സമം ഇരുന്നൂറ്റി പതിനഞ്ച് പോയിൻറ്റ് രണ്ട് എട്ട് സ്ക്വയർ ഫീറ്റ് എന്ന് ലഭിക്കും. ഇനി മറ്റൊരു ഉദാഹരണം നോക്കാം. ഇവിടെ ഒരു ഹാൾ പരിഗണിക്കാം. അതിന്റെ നീളം പത്ത് മീറ്റർ നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ എന്നും വീതി ആറ് മീറ്റർ ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ എന്നും കിട്ടി. ഇവിടെ മീറ്ററിലും സെൻറ്റിമീറ്ററിലുമായിട്ടാണ് അളവുകൾ തന്നിരിക്കുന്നത്. പത്ത് മീറ്റർ നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ എന്ന് പറഞ്ഞാൽ പത്ത് മീറ്റർ അധികം നാൽപ്പത്തഞ്ച് സെൻറ്റിമീറ്റർ ആണല്ലോ. ഇവിടെ നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ എന്നതിനെ മീറ്ററിലേക്ക് മാറ്റാൻ അതിനെ നൂറ് കൊണ്ട് ഹരിക്കണം. അപ്പോൾ zero point four five metre എന്ന് കിട്ടും. ഇവിടെ എന്തുകൊണ്ടാണ് നൂറ് കൊണ്ട് ഹരിച്ചത്? കാരണം ഒരു മീറ്റർ സമം നൂറ് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ എങ്ങനെ എഴുതാം? പത്ത് മീറ്റർ അധികം zero point four five metre സമം പത്ത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ എന്ന് കിട്ടും. അതുപോലെ വീതി ആറ് മീറ്റർ ഇരുപത്തി അഞ്ച് സെൻറ്റിമീറ്റർ എന്നതിനെ നമുക്ക് ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് മീറ്റർ എന്ന് എഴുതാമല്ലോ. അങ്ങനെ വരുമ്പോൾ ഏരിയ സമം പത്ത് പോയിൻറ്റ് നാല് അഞ്ച് ഗുണം ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് സമം അറുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടും. ഇനി നമുക്ക് ഈ സ്ക്വയർ മീറ്ററിനെ സ്ക്വയർ ഫീറ്റാക്കി മാറ്റാം. നമുക്കറിയാം ഒരു സ്ക്വയർ മീറ്റർ എന്നത് പത്ത് പോയിൻറ്റ് ഏഴ് ആറ് നാല് സ്ക്വയർ ഫീറ്റാണ്. അങ്ങനെ വരുമ്പോൾ അറുപത്തി അഞ്ച് പോയിൻറ്റ് മൂന്ന് ഒന്ന് ഗുണം പത്ത് പോയിൻറ്റ് ഏഴ് ആറ് നാല് സമം എഴുന്നൂറ്റി രണ്ട് പോയിൻറ്റ് ഒമ്പത് ഒമ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടി.
ഇതിൽ നിന്നും സ്ക്വയർ മീറ്ററിലുള്ള അളവിനെ സ്ക്വയർ ഫീറ്റാക്കി മാറ്റാൻ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതിയാകും എന്ന് മനസ്സിലായല്ലോ. അങ്ങനെ വരുമ്പോൾ നേരെ തിരിച്ച് സ്ക്വയർ ഫീറ്റിലുള്ള അളവിനെ സ്ക്വയർ മീറ്ററാക്കി മാറ്റാൻ എന്ത് ചെയ്യണം? അതിനെ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് നാല് കൊണ്ട് ഹരിക്കണം. അങ്ങനെയാണെങ്കിൽ നൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്നത് എത്ര സ്ക്വയർ മീറ്റർ ആയിരിക്കും? നൂറ് ഭാഗം പത്ത് പോയിൻറ്റ് ഏഴ് ആറ് നാല് സമം ഒൻപത് പോയിൻറ്റ് രണ്ട് ഒമ്പത് സ്ക്വയർ മീറ്റർ ആയിരിക്കും. ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക.